സഹോദരന്മാരെ, നമുക്കെല്ലാം അതിയായ സന്തോഷം പകരുന്ന ഒരു സായാഹ്നമാണിത്. Wayanad തുരങ്കപാത നിർമ്മാണം ആരംഭിക്കുന്നു എന്നുള്ളത് തന്നെ. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രധാന പരിപാടിയായി ഈ തുരങ്കപാത നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ തൊള്ളായിരം വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിലൂടെ ജനങ്ങളുടെ മുന്നിൽ വെച്ചിരുന്നത്. അതിൽ മുപ്പത്തിമൂന്നാമത്തെ ഇനം റോഡ് വികസന പദ്ധതികളായിരുന്നു. ആ കൂട്ടത്തിൽ Wayanad തുരങ്കപാതയും ഒരു വാഗ്ദാനമായി മുന്നോട്ട് വച്ചിരുന്നു. പല വാഗ്ദാനങ്ങളും കേട്ടുപരിചയമുള്ള നമ്മുടെ സംസ്ഥാനത്തിന്, ജനങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറിന് ശേഷം നൽകുന്ന വാഗ്ദാനങ്ങൾ നടപ്പാക്കപ്പെടും എന്ന ശുഭപ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സുദിനം, ആ വാഗ്ദാനം നടപ്പാക്കപ്പെടുന്നതിന് തുടക്കം കുറിക്കുന്ന സുദിനമാണ് ഇന്ന്.
ഇവിടെ ആദ്യമായും എല്ലാവരുടെയും അനുമതിയോടെ Anakkampoyil കള്ളാടി മേപ്പാടി ഇരട്ട തുരങ്കപാതയുടെ ഔപചാരികമായ നിർമ്മാണ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി പ്രഖ്യാപിക്കട്ടെ. ഈ തുരങ്കപാത പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയാകും ഇത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള മൂന്നാമത്തെ തുരങ്കപാതയാകും ഇത്. ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ ഇവിടെ പ്രസ്താവിച്ചതുപോലെ Thamarassery ചുരം വഴിയുള്ള ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. ഒരു പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം എന്നതിലുപരി കേരളത്തിൻ്റെ, വിശേഷിച്ച് മലബാറിൻ്റെ വ്യാപാര, വാണിജ്യ, ടൂറിസം മേഖലകൾക്ക് ഈ പദ്ധതി പുതിയ കുതിപ്പ് നൽകും. അതോടൊപ്പം തന്നെ wayanad ജനതയുടെ ദീർഘകാല സ്വപ്നത്തിൻ്റെ സാഫല്യം കൂടിയായി ഇത് മാറുകയാണ്. നാം ചിന്തിക്കേണ്ടത് ഇത്തരത്തിൽ എത്രയെത്ര സ്വപ്നങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സഫലീകരിക്കപ്പെട്ടത് എന്നതാണ്. ഒരിക്കലും നടക്കില്ല എന്ന് മഹാഭൂരിഭാഗം ജനങ്ങളും കരുതിയ പലതും നമ്മൾ ഇവിടെ നടപ്പാക്കി. അതിൻ്റെ ഉദാഹരണങ്ങളുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ദേശീയപാതയുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഗെയിൽ വാതക വാതക പൈപ്പ് ലൈനിൻ്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്.
അതേപോലെ തന്നെ എടമൺ കൊച്ചി പവർ ഹൈവേയുടെ അനുഭവവും നമ്മുടെ മുന്നിലുണ്ട്. അവസാനം പറഞ്ഞ രണ്ടും പൂർത്തിയായി. ഒന്നിലൂടെ വാതകം പ്രവഹിക്കുന്നു, മറ്റൊന്നിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നു. ദേശീയപാത ഏറെക്കുറെ നിർമ്മാണത്തിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് വിജയകരമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ദേശീയ ജലപാത ഇതെല്ലാം നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. അടുത്ത ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കാണാനിടയായി. ജലപാത എന്തോ നടക്കാൻ പോകുന്നില്ല, വലിയ തടസ്സങ്ങൾ വന്നിരിക്കുകയാണ് എന്നെല്ലാം ഉള്ളതായിരുന്നു ആ വാർത്തയിൽ പ്രതിപാദിച്ച കാര്യം. അപ്പോൾ നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന ഭാഗം പൂർത്തീകരിക്കാനുള്ള ഘട്ടം ധാരണയിലെത്തിയിരുന്നു. ഈ വാർത്ത കണ്ടപ്പോൾ ബന്ധപ്പെട്ടവരെ വിളിച്ച് ഞാൻ അന്വേഷിച്ചു, എന്തെങ്കിലും മാറ്റം ആ കാര്യത്തിലുണ്ടോ? ഒരു മാറ്റവുമില്ല. നേരത്തെ തീരുമാനിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു തടസ്സവുമില്ലാതെ നാം ഉദ്ദേശിച്ച രീതിയിൽ ആ പദ്ധതിയുടെ ഒരു ഘട്ടം പൂർത്തീകരിക്കാനാവും എന്നാണ് മറുപടി ലഭിച്ചത്. ഇത്തരം പദ്ധതികളുടെ കാര്യത്തിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നമ്മുടെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല പദ്ധതികളുമാണ് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖമെന്നതല്ല വിഴിഞ്ഞത്തിൻ്റെ പ്രത്യേകത, രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന തുറമുഖങ്ങളിൽ ഒന്നാണത്. അതിൻ്റെ ആദ്യഘട്ടം വിജയകരമായി തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. പ്രതീക്ഷിച്ചതിന് മുൻപ് തന്നെ കമ്മീഷൻ ചെയ്യാനായി. അതിനുശേഷം അതിൻ്റെ പ്രവർത്ത പ്രവർത്തന മികവ് പരിശോധിച്ചാലും അഭിമാനകരമായ നേട്ടം അതുണ്ടാക്കുകയാണ്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് നമ്മുടെ നാടിന് ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നേടാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഈ തുരങ്കപാതയും. ഇത്തരം നേട്ടങ്ങൾ നമ്മൾ കയ്യെത്തിപ്പിടിച്ചത് എളുപ്പത്തിലായിരുന്നില്ല. ഒരുപാട് പരിമിതികൾ, ഒരുപാട് വൈതരണികൾ, ഒരുപാട് എതിർപ്പുകൾ, അങ്ങനെ പലതിനെയും മറികടന്നാണ് ഇത്രയും ബൃഹത്തായ അടിസ്ഥാന സൗകര്യങ്ങൾ സാധ്യമാക്കാൻ നമുക്കായത്. അടിക്കടിയുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, സാമ്പത്തിക പരിമിതികൾ, ഇന്ത്യ ഗവൺമെൻറ് സൃഷ്ടിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ, സ്ഥാപിത താൽപര്യത്തോടെയുള്ള ചിലരുടെ ഇടപെടലുകൾ, അങ്ങനെ എത്ര എത്ര പ്രതിബന്ധങ്ങൾ നമ്മുടെ പദ്ധതികളുടെ മുന്നിൽ വന്നു ചേർന്നു. പക്ഷേ അതിലൊന്നും തടഞ്ഞു നിന്നില്ല നമ്മുടെ ഒരു വികസന പദ്ധതിയും. അങ്ങനെ നിന്നുപോയിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനം കാണുന്ന നേട്ടങ്ങൾ യാഥാർത്ഥ്യമാകുമായിരുന്നില്ല.
രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലുണ്ടായ ഒരു പ്രത്യേക സാഹചര്യമുണ്ടായിരുന്നു. വികസന പദ്ധതികൾ വലിയ തോതിൽ മുടങ്ങിയ സാഹചര്യം, എല്ലാവരിലും കടുത്ത നിരാശ.